രണ്ടാം രാത്രി. ദുനിയാസാദ് സഹോദരി ഷാഹ്രസാദിനോട് പറഞ്ഞു, ഓ എന്റെ ചേച്ചി, വ്യാപാരിയുടെയും ജിന്നിയുടെയും കഥ ഞങ്ങൾക്കായി പറഞ്ഞു തീർക്കൂ. അവൾ മറുപടി നൽകി, രാജാവ് സസന്തോഷം എന്നെ അതിന് അനുവദിക്കുമെങ്കിൽ. അപ്പോൾ രാജാവ് പറഞ്ഞു, നിന്റെ കഥ തുടരൂ. രാജാവേ, ദൈവം നയിക്കുന്ന ഭരണാധിപ, ആ വ്യാപാരി കാളക്കുട്ടിയെ വധിക്കാനായി തയ്യാറെടുത്തെങ്കിലും അതിന്റെ കരച്ചിൽ കണ്ട് അയാളുടെ ഹൃദയമലിഞ്ഞു. അയാൾ മൃഗപാലകനോട് പറഞ്ഞു, ഈ കാളക്കുട്ടിയെ മറ്റു കന്നുകാലികളോടൊപ്പം കൊണ്ടുവിടൂ. വൃദ്ധൻ ഷെയ്ഖ് ഇതെല്ലാം ജിന്നിയോട് പറഞ്ഞപ്പോൾ ഈ വിചിത്രമായ വാക്കുകൾ കേട്ട് ജിന്നി ആശ്ചര്യപ്പെട്ടു. പിന്നെ ആ കൊച്ചുമാനിന്റെ ഉടമ തുടർന്നു, ഓ ജിന്നുകളുടെ മഹാരാജാവേ, ഇത്രയും സംഭവങ്ങൾ നടന്നത് എന്റെ കസിൻ ഈ മാൻ നോക്കി നിന്നു. പിന്നീട് അവൾ പറഞ്ഞു, ഈ കാളക്കുട്ടിയെ എനിക്ക് വേണ്ടി കൊന്നു തരിക. തീർച്ചയായും അത് തടിച്ചു കൊഴുത്തതാണ്. എന്നാൽ അതിനെ കൊണ്ടുപോകാൻ ഞാൻ മൃഗപാലകനോട് ഉത്തരവിട്ടിരുന്നതിനാൽ അയാൾ അതിനെയും കൊണ്ട് വീടിന് നേരെ നടന്നു കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോൾ നോക്കൂ, ആ മൃഗപാലകൻ എന്റെ അടുത്ത് വന്ന് നിന്നു പറഞ്ഞു, ഓ എന്റെ യജമാനനെ, എന്റെ മനസ്സിന്റെ ആശ്വാസത്തിനും സമാധാനത്തിനും വേണ്ടി ഞാൻ അങ്ങയോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മറുപടി നൽകി, അപ്രകാരം ആവട്ടെ. അയാൾ പറഞ്ഞു, ഓ വ്യാപാരി, എനിക്കൊരു മകൾ ഉണ്ട്. അവൾ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളോടൊപ്പം താമസിച്ചിരുന്ന ഒരു വൃദ്ധയിൽ നിന്നും മാജിക് പഠിച്ചിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ എനിക്ക് ആ കാളക്കുട്ടിയെ തന്നപ്പോൾ അതിനെയും കൂട്ടി ഞാൻ വീട്ടിൽ പോയി അവളെ കണ്ടു. അവൾ അതിനെ നോക്കി മുഖം മറച്ചു. പിന്നെ അവൾ കരയുകയും ചിരിക്കുകയും ചെയ്തു. ഒടുവിൽ അവൾ പറഞ്ഞു, ഓ എന്റെ അച്ഛ, വിചിത്രരായ മനുഷ്യരെ അടുത്തേക്ക് കൊണ്ടുവന്ന് എന്റെ അന്തസ്സ് കെടുത്തുന്നത് എന്തിനാണ്? ഞാൻ അവളോട് ചോദിച്ചു, എവിടെയാണ് ഈ വിചിത്ര മനുഷ്യർ? എന്തിനാണ് നീ കരയുന്നതും ചിരിക്കുന്നതും? അവൾ മറുപടി നൽകി, നിങ്ങളോടൊപ്പമുള്ള ഈ കാളക്കുട്ടി നമ്മുടെ യജമാനന്റെ മകനാണ്. അയാളുടെ ഭാര്യ മാന്ത്രിക ശക്തി കൊണ്ട് അവനെയും അമ്മയെയും രൂപം മാറ്റിയതാണ്. ഞാൻ ചിരിച്ചതിന്റെ കാരണം അതാണ്. ഞാൻ കരഞ്ഞത് അവന്റെ അമ്മയെ അച്ഛൻ അറിയാതെ കൊന്നതോർത്താണ്. ഞാൻ വല്ലാതെ അതിശയിച്ചു പോയി. ഞാൻ നിങ്ങളുടെ അടുത്തെത്തുന്നതിന് മുമ്പ് നേരം പുലരുമോ എന്നെനിക്ക് ഉറപ്പില്ലായിരുന്നു. എന്റെ മൃഗപാലകന്റെ വാക്കുകൾ കേട്ടപ്പോൾ ജിന്നി അവനോടൊപ്പം പുറത്തുപോയി. വീഞ്ഞു കുടിക്കാതെ തന്നെ ഞാനപ്പോൾ ഉന്മത്തനായിരുന്നു. അടക്കാനാവാത്ത സന്തോഷത്തോടെ ഞാൻ അവന്റെ വീട്ടിലെത്തി. അവിടെ വെച്ച് മൃഗസംരക്ഷകന്റെ മകൾ എന്നെ ഹാർദമായി സ്വാഗതം ചെയ്തു. എന്റെ കയ്യിൽ ചുംബിച്ചു. അപ്പോൾ തന്നെ കാളക്കുട്ടിയും അടുത്തെത്തി. മുമ്പത്തേതുപോലെ വാലാട്ടിയും ചാടിക്കളിച്ചും സ്നേഹപ്രകടനങ്ങൾ നടത്തി. സംരക്ഷകന്റെ മകളോട് ഞാൻ ചോദിച്ചു, ഈ കാളക്കുട്ടിയെക്കുറിച്ച് നീ പറഞ്ഞത് സത്യമാണോ? അവൾ മറുപടി നൽകി, അതെ യജമാനനെ, അവൻ നിങ്ങളുടെ മകനാണ്, സ്വന്തം ഹൃദയത്തിന്റെ ഒരു ഭാഗം. ഞാൻ ആഹ്ലാദത്തോടെ അവളോട് പറഞ്ഞു, ഓ കുമാരി, നീ അവനെ മോചിപ്പിച്ചാൽ നിന്റെ അച്ഛൻ സംരക്ഷിക്കുന്ന എന്റേതായ കന്നുകാലികളും സ്വത്തുമെല്ലാം നിനക്ക് ഞാൻ നൽകും.
അവൾ പുഞ്ചിരിയോടെ മറുപടി നൽകി, ഓ എന്റെ യജമാനനെ, എനിക്ക് സ്വത്തിനോട് യാതൊരു ആർത്തിയുമില്ല. എനിക്കിതൊന്നും ആവശ്യമില്ല. രണ്ട് വ്യവസ്ഥകൾ മാത്രം സമ്മതിച്ചാൽ മതി. ഒന്ന്, നിങ്ങൾ സ്വന്തം മകനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കുക. രണ്ട്, അവനെ മാന്ത്രിക ശക്തി കൊണ്ട് രൂപം മാറ്റിയവളെ രൂപം മാറ്റി തടവിലിടുവാൻ എന്നെ അനുവദിക്കുക. അല്ലെങ്കിൽ അവളുടെ ദ്രോഹത്തിൽ നിന്നും ദുർമന്ത്രവാദത്തിൽ നിന്നും എനിക്ക് രക്ഷയുണ്ടാവില്ല. ഞാൻ മറുപടി നൽകി, ആ വ്യവസ്ഥകൾക്ക് പുറമെ നിന്റെ അച്ഛന്റെ മേൽനോട്ടത്തിലുള്ള എല്ലാ കന്നുകാലികളും വീട്ടുസാധനങ്ങളും നിന്റേതായിരിക്കും. എന്റെ കസിന്റെ കാര്യമാണെങ്കിൽ നിയമപരമായി നിനക്കവിടെ ശിക്ഷിക്കാൻ അവകാശമുണ്ട്. ഞാനത് പറഞ്ഞപ്പോൾ അവൾ ഒരു കപ്പെടുത്ത് അതിൽ വെള്ളം നിറച്ചു. പിന്നെ എന്തോ മന്ത്രം ചൊല്ലിക്കൊണ്ട് കാളക്കുട്ടിയുടെ മേൽ തളിച്ച് പറഞ്ഞു, സർവശക്തനായ അള്ളാഹ് നിന്നെ കാളക്കുട്ടിയായിട്ടാണ് സൃഷ്ടിച്ചതെങ്കിൽ അതേപോലെ തന്നെ ഇരിക്കട്ടെ, രൂപം മാറരുത്. അതല്ല, നിന്നെ മന്ത്രശക്തിയാൽ മാറ്റിയതാണെങ്കിൽ ശരിയായ രൂപം പ്രാപിക്കുക. ഇത് ഏറ്റവും ഉന്നതനായ അള്ളാഹുടെ കൽപ്പനയാണ്. അതാ നോക്കൂ, കാളക്കുട്ടി കിടുകിടാ വിറച്ച് ഒരു മനുഷ്യനായി രൂപാന്തരപ്പെട്ടു. അപ്പോൾ ഞാൻ അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് പറഞ്ഞു, നിന്നെ അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. എന്റെ കസിൻ നിന്നോടും നിന്റെ അമ്മയോടും ചെയ്തത് എന്താണെന്ന് എന്നോട് പറയൂ. അവൻ എല്ലാ സംഭവങ്ങളും എന്നോട് വിശദീകരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ മോനെ, നിനക്ക് അള്ളാഹയുടെ ആനുകൂല്യമുണ്ട്. നിന്നെ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഒരാൾ ഉണ്ടായല്ലോ. നിന്റെ അവകാശങ്ങൾ നിനക്ക് തിരിച്ചു തന്നിരിക്കുന്നു. പിന്നെ ഞാൻ അവനെ കൊണ്ട് മൃഗസംരക്ഷകന്റെ മകളെ കല്യാണം കഴിപ്പിച്ചു. അവൾ എന്റെ ഭാര്യയെ ഈ കൊച്ചു മാനാക്കി മാറ്റി. എന്നിട്ടങ്ങനെ പറഞ്ഞു, അവളുടെ രൂപം സുന്ദരമാണ്, ഒരിക്കലും അറപ്പ് തോന്നിക്കുന്നതല്ല. രാവും പകലും മരുമകൾ ഞങ്ങളോടൊപ്പം കഴിഞ്ഞു. ദൈവം അവളെ തന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതുവരെ. അവൾ മരിച്ചപ്പോൾ എന്റെ മകൻ ഇന്ത്യൻ നഗരങ്ങളിലേക്ക് യാത്ര ചെയ്തു. ഈ വ്യാപാരിയുടെ നഗരത്തിലേക്ക് പോലും ഞാൻ ഈ ചെറിയ മാനിനെയും കൂടെ കൊണ്ടുപോന്നു. പിന്നെ മകനെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടി ടൗണുകൾ തോറും ഞാൻ അലയുകയാണ്. വിധി എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചു. ഈ വ്യാപാരി കണ്ണുനീർ ഒഴുക്കി ഇരിക്കുന്നത് ഞാൻ കാണാനിടയാകുകയും ചെയ്തു. ഇതാണ് എന്റെ കഥ. ജിന്നി പറഞ്ഞു, ഈ കഥ തികച്ചും വിചിത്രം തന്നെ. അതുകൊണ്ട് ഞാൻ ഈ വ്യാപാരിയുടെ ശിക്ഷ 1/3 ഇളവ് ചെയ്യാൻ നിന്നെ അനുവദിച്ചിരിക്കുന്നു. അതിനുശേഷം ചാരനിറത്തിലുള്ള രണ്ട് വേട്ടനായ്ക്കളുടെ ഉടമ വന്ന് പറഞ്ഞു, ഓ ജിന്നി, എനിക്ക് രണ്ട് സഹോദരന്മാരിൽ നിന്നും ഈ രണ്ട് വേട്ടനായ്ക്കളിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന സംഭവ കഥ നിങ്ങളോട് പറയാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ ഇപ്പോൾ കേട്ടതിനേക്കാൾ കൂടുതൽ അതിശയകരവും വിശിഷ്ടവുമാണതെന്ന്. എങ്കിൽ ഈ മനുഷ്യന്റെ ശിക്ഷ 1/3 ഇളവ് ചെയ്തു തരാൻ നിങ്ങൾ എന്നെ അനുവദിക്കുമോ? ജിന്നി മറുപടി നൽകി, നിങ്ങളുടേത് കൂടുതൽ അതിശയകരവും വിശിഷ്ടവുമാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വാക്കു തരുന്നു. അപ്പോൾ അയാൾ തന്റെ കഥ പറഞ്ഞു തുടങ്ങി.